ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ യാത്ര കഴിഞ്ഞ 2-3 വർഷങ്ങളായിട്ട് നടത്തുന്ന കൊടുങ്ങല്ലൂരിലേക്കുള്ള യാത്ര തന്നെയാണ്. എന്തായാലും മീനഭരണിയായാൽ കൊടുങ്ങല്ലൂരിലേക്ക് നേരെ ചെന്നു അമ്മയെ കാണാൻ തന്നെ. കലിതുള്ളിയ കോമരങ്ങളും വാളും ചിലമ്പും പട്ടും ചുറ്റി കാവിലേക്ക് കലിതുള്ളി ഒഴുകിയെത്തിക്കൊണ്ടേയിരുന്നു. അപ്പോഴാണ് ആ പാട്ട് ഓർമ്മ വന്നത്. കാലി തുള്ളിയ കാലിതൻ കാലിൽ തങ്കപ്പൊൻ ചിലമ്പ്. തുടി കൊട്ടിയ പാണന്റെ പാട്ടിൽ അമ്മ ഉറങ്ങുക തന്നെയും. എന്തായാലും നടപ്പന്തലിൽ ഒരുപാട് സമയം നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായി തമിഴ്നാട്ടിൽ നിന്നും ആളുകളെത്തി. അത് കഴിഞ്ഞ് നേരെ സേവാഭാരതിയുടെ അന്നദാന കൗണ്ടറിലേക്കും. 2-3 ദിവസങ്ങളായി സേവാഭാരതി ഈ പ്രയത്നം തുടർന്നുകൊണ്ടിരിക്കുന്നു. വീണ്ടും നടപ്പന്തലിലെത്തി. അമ്മയുടെ പ്രധാന വഴിപാടായ കോഴിക്കല്ല് മൂടൽ ചടങ്ങാണ് ഇവിടെ. കോഴിക്കല്ല് മൂടാൻ ഇഷ്ടപ്പെട്ട നിറമായ ചുവന്ന പട്ടുകൊണ്ട് തന്നെ മൂടണം. കോമരങ്ങൾ പലവിധമാണ്. പ്രായമായവരും ചെറിയ ചെറിയ കുട്ടികളും പട്ടും ചുറ്റി തലയും വെട്ടിപ്പുളർന്ന് ചോരയും ഒലിപ്പിച്ച് കുറേ നേരം ആ നടപ്പന്തലിൽ ഞാനിത് കണ്ടുകൊണ്ടേയിരുന്നു. ഈ ഏപ്രിൽ ചൂടിനെ വകവയ്ക്കാതെ വാദ്യ മേളങ്ങളോടുകൂടി വാളും ചിലമ്പുമായി അവരങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. എന്തായാലും ഈ വർഷത്തെ ഭരണിയും കഴിഞ്ഞിരിക്കുന്നു.